ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ജോബ് നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് job consultancy, SN job consultancy, Calicut ഭാഗത്ത് business development officer, male or female available ആണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. പ്ലസ് ടു യോഗ്യതയോടുകൂടിയായിട്ടാണ് ഈ ഒരു ജോബ് വരുന്നത്. സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം. 9:30 മുതൽ 5:30 വരെയാണ് ടൈം വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. 12 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ഒരു മണിക്കൂർ ബ്രേക്ക് ആയിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി പാക്കേജ് 18 ആണ്. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ആലുവ, കടവന്ത്ര, കാക്കനാട് എന്നീ സ്ഥലങ്ങളിലെ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി പാക്കേജ് 16 മുതൽ 17 വരെയാണ്. താമസ സൗകര്യം വേണ്ടവർക്ക് സൗജന്യമാണ്. ജോലി സമയം വരുന്നത് 8 മണി മുതൽ, രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയും. നൈറ്റ് ഷിഫ്റ്റ് നിർബന്ധമില്ല. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കോട്ടയം ഭാഗത്ത് ഹോസ്പിറ്റലിലേക്കാണ് ഒഴിവുള്ളത്. റൂം സർവീസ് സ്റ്റാഫായിട്ടാണ് മെയിൽ ഓർ ഫീമെയിലിന് ഈ വേക്കൻസി അവൈലബിൾ ആണ്. സാലറി പാക്കേജ് 13 മുതൽ 15 വരെയാണ്. Free food and accommodation available ആണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളുടെ ബയോഡേറ്റ അയക്കുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. 18 മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ആലുവ ഭാഗത്ത് ജിഡിഎ സ്റ്റാഫുകളെ നിയമിക്കുന്നു. സാലറി പാക്കേജ് 16 ആണ്. 18 മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു അല്ലെങ്കിൽ ജിഡിഎ. ഫ്രീ അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാനുള്ള നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.